سيدنا النبي قمر وجميل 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 سيدنا النبي وجميل.
ശുക്രൻ ശുക്രൻ, ജസാക്കുമുല്ലാഹു ഖൈറ യാ ശൈഖന കാലൂത്തി. നമ്മുടെ ഇവിടെ എന്റെ മകൻ മുഹമ്മദ് റഫീഖ് ജൗഹരി അൽ ഫാദിലി, ഓച്ചിറ അബ്ദുൽ സത്താർ ഹാജിയുടെ മകൾ ഹിദ ഖദീജയും തമ്മിലുള്ള നിക്കാഹാണ് ഒന്ന്. രണ്ടാമത് മുഹമ്മദ് ജൗഹരിയും അമീന ഹാദിയും തമ്മിലുള്ള നിക്കാഹാണ് നാലാമത്തത്. അഞ്ചാമത്തത് സൽമാൻ ജൗഹരി, അതും അമീന ആമിന ഹാദിയയും തമ്മിലുള്ള നിക്കാഹാണ് അഞ്ചാമത്തത്. ആറാമത്തത്. അപ്പോൾ ഇതൊക്കെ ശൈഖുന സുൽത്താനുൽ ഉലമ ഉസ്താദ് അവറുകൾ വരുന്നു എന്ന ആഗ്രഹത്തിൽ മഹല്ലുകളോടൊക്കെ അവർ റിക്വസ്റ്റ് ചെയ്ത് ആ മഹല്ലിന്റെ ഭാരവാഹികളൊക്കെ ഇവിടെ തന്നെ വന്നു. ഈ പരിപാടി വളരെ തിരക്കേറിയ സൗകര്യക്കുറവൊക്കെ ഉള്ള ഒരവസ്ഥയാണെങ്കിലും അള്ളാഹുവിന്റെ ഭവനമാണല്ലോ. അൽഹംദുലില്ലാ, ഇവിടുത്തെ ഇതിന്റെ മഹല്ല് കമ്മിറ്റിയും നമ്മുടെ ഖത്തീബ് ഉസ്താദും ഒക്കെ ഇവിടെയുണ്ട്. വളരെ കാര്യമായി അൽഹംദുലില്ലാ നമ്മുടെ ഈ പരിപാടികളൊക്കെ ഇവിടെ വെച്ച് നടത്താൻ ആ, വളരെ സന്തോഷകരമായി പറഞ്ഞു. കൊട്ടുകാട് മഹല്ല്, അതുപോലെ വാക്കനാട് മഹല്ല്, തഴവ മഹല്ല് അല്ലേ, കാപ്പിൽ മഹല്ല്, ഇങ്ങനെ തുടങ്ങി വ്യത്യസ്ത മഹല്ലുകളുടെ ഭാരവാഹികളും അതിന്റെ സംവിധാനങ്ങളും എല്ലാം ഇവിടെ എത്തിയിട്ടുണ്ട്. അൽഹംദുലില്ലാ. അതുകൊണ്ട് ആദ്യമായി നമ്മുടെ അഷ്റഫിന്റെ മകളെ നിക്കാഹ് നടക്കും. ബാക്കി എല്ലാ നിക്കാഹും നടന്നിട്ട് ലാസ്റ്റ് മകന്റെ നിക്കാഹ് നടത്താമെന്നാണ് ആഗ്രഹിക്കുന്നത്. ആദ്യം നമ്മൾ നിശ്ചയിച്ചതാണെങ്കിലും എല്ലാവരും വലിയ റഗ്ബത്തോടെയാണല്ലോ ഈ നിക്കാഹ് ഇവിടെ വെച്ച് നടത്തണമെന്ന് ആഗ്രഹിച്ചത്. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് ബഹുമാനപ്പെട്ട ശൈഖുന ഉസ്താദ് അവറുകൾ.